ലോകധാരണയെ ഡാർവീനിയൻ മനസ്സിലാക്കലുകൾ എത്രത്തോളം മാറ്റിയെന്ന് നമുക്ക് തന്നെ ബോധ്യമില്ല. ഈ ബോധ്യമുണ്ടാവേണ്ടതും അടുത്ത തലമുറക്ക് പകർന്നു കൊടുക്കേണ്ടതുമാണ് നമ്മുടെ ജോലി. ഇതാണ് ചിൽഡ്രൻ are born creationist എന്ന് പറയുന്നത്. ഇതൊരു വീഡിയോ ആണ്. അത് കാണിക്കാൻ ഒരു പക്ഷേ കാണിക്കേണ്ട ആവശ്യമില്ലെന്ന് തോന്നുന്നു, ഞാൻ പറയാം. ഇത്രയേ ഉള്ളൂ. കുട്ടികളോട് ചോദിക്കുകയാണ്, കുട്ടികളോട് ഡോക്കിൻസിൻ്റെ വീഡിയോ ആണ്, ചെറിയ നിങ്ങൾ നോക്കിയാൽ കാണാം, ഡോക്കിൻസിൻ്റെ വീഡിയോ ആണ്. കുട്ടികളോട് ചോദിക്കും, ഒരു സൈക്കോളജിസ്റ്റ് ഒരു പരീക്ഷണം നടത്തുകയാണ്. ഈ പാറകളിൽ കുട്ടികളുടെ ഒരു 4 വയസ്സ് 7 വയസ്സൊക്കെ കുട്ടികളാണ്, പാറകൾ ഇങ്ങനെ കൂർത്ത് മൂർത്തതായി വളരെ റഫായിരിക്കുന്നു, വളരെ ഇറഗുലറായി റഫായിരിക്കണം. ഇതിന് രണ്ട് കാരണങ്ങളുണ്ട്, രണ്ട് കാരണങ്ങൾ പറയപ്പെടും, രണ്ട് ഉത്തരങ്ങളുണ്ട്. ഒന്ന്, അതിൽ അടിഞ്ഞുകൂടുന്ന പല സാധനങ്ങൾ കാലം കൊണ്ട് അടിഞ്ഞുകൂടി അടിഞ്ഞുകൂടിയാണ് ഇതിങ്ങനെ ഇറഗുലർ ആയത് എന്ന് പറയുന്നത്. വേറൊരാൾ പറയുന്നത് മൃഗങ്ങൾക്ക് ചൊറിയാൻ വേണ്ടിയാണ്, അവർക്ക് ചൊറിയുമ്പോൾ ചെന്ന് ചൊറിയാൻ വേണ്ടിയാണ്. ഇത് ഏതാണ് മോളെ ശരി എന്ന് ചോദിച്ചാൽ കുട്ടികളൊക്കെ ഇൻവേരിയബിളി പറയുക മൃഗങ്ങൾക്ക് ചൊറിയാൻ വേണ്ടിയാണ്. അതുപോലെ തന്നെ ഒരു ജലാശയത്തിൽ വെള്ളം ഇളകാതിരിക്കുന്നത് എന്തിനാണ്? രണ്ട് ഉത്തരങ്ങളാണ്. മറ്റു നിൽക്കുന്നത് അതിൽ വെള്ളം ഒഴുകി വരുന്നില്ലാത്തതുകൊണ്ടാണ് ഒരു ഉത്തരം, അത് ഇളക്കമില്ല. രണ്ടാമത്തെ ഇത് അതിലെ ജീവികൾ ഒഴുകിപ്പോകാതിരിക്കാനാണ്. കുട്ടികൾ ഇൻവേരിയബിളി പറയുക അതിലെ ജീവികൾ ഒഴുകിപ്പോകാതിരിക്കാനാണ്. അങ്ങനെയാണ് നമ്മുടെ ഡിഫോൾട്ട് സെറ്റിംഗ്. ഈ ലോകം മുഴുവനും ഒരു പർപ്പസിനോട് കൂടിയാണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ആൻഡേഴ്സൺ പറയുന്നത് children will spontaneously adopt the concept of God എന്നാണ്. കുട്ടികളെ വെറുതെ വിട്ടാൽ, കുട്ടികളെ വിട്ടാൽ അവർ സ്വാഭാവികമായി ദൈവവിശ്വാസത്തിലെത്തും. എന്തുകൊണ്ടാണ് യുക്തിവാദികളുടെ മക്കൾ ദൈവവിശ്വാസികളായി പോണത്? വെറുതെ വിട്ടാൽ കുട്ടികൾ വിശ്വാസികളെ ആവൂ, സംശയമില്ല. അവരെ ഡാർവീനിയൻ ലോകവീക്ഷണം എന്ത് എന്ന് നമുക്ക് മനസ്സിലാക്കി കാണാൻ സാധിക്കും. അത് this is not indoctrination. അവരെ കൃത്യമായ ലോകവീക്ഷണം എന്തെന്ന് വിദ്യാഭ്യാസം കൊടുക്കാൻ, ഇത് വിദ്യാഭ്യാസമാണ്. നമ്മൾക്ക് വിദ്യാഭ്യാസവും സംസ്കാരവും കൊടുക്കാൻ സാധിച്ചില്ലെങ്കിൽ അവർ പോയി RSSൻ്റെ ശാഖയിൽ പോവും, അവർ അമ്പലത്തിൽ പോയി ഇരിക്കും. ഈ നമ്മളെ ഒരു ഗ്രൂപ്പിൽ ഒരു യുക്തിവാദി ഇങ്ങനെ പറഞ്ഞപ്പോൾ വളരെ ഹൃദയത്തിൽ നമ്മൾക്ക് വിഷമം തോന്നും ശരിക്കും. ആ മനുഷ്യൻ അത്രയും ഒരു യുക്തിവാദിയായി എല്ലാം അയാളുടെ ജീവിതം മുഴുവൻ യുക്തിവാദ പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചുള്ള മനുഷ്യനാണ്. പക്ഷേ കുട്ടികളെ വെറുതെ വിടുക എന്നാണ് മൂപ്പരുടെ സിദ്ധാന്തം ഉണ്ടായിരുന്നത്. അവർ വളർന്നിട്ട് അവർക്ക് ഇഷ്ടമുള്ള കാലത്ത് എന്താ തീരുമാനിച്ചോട്ടെ. കുട്ടികൾ വെറുതെ വിട്ടാൽ ഈശ്വരവിശ്വാസികളാവും സ്പോണ്ടേനിയസ്ലി. നമ്മളുടെ തലച്ചോറിലെ ഡിഫോൾട്ട് സെറ്റിംഗ് അങ്ങനെയാണ്, വിശ്വാസികളെ ആവൂ. കാരണം ഇതാണ് നമ്മുടെ മെക്കാനിസം. ഇത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഡിസ്ബിലീഫ് റിക്വയേഴ്സ് എഫർട്ട് എന്നാണ്. അത് നമ്മൾ മെനക്കെടണം, വിദ്യാഭ്യാസം നേടണം. ഇല്ലെങ്കിൽ നമ്മൾ ശിലായുഗ മനുഷ്യരെ പോലെ തന്നെ വിശ്വാസികളാണ്. അവർ വിശ്വാസികളായിരുന്നു. നമ്മൾ ഡിഫോൾട്ടായി നമ്മൾ പറയാണ് ഓരോ ആളും ജനിക്കും അത്തീസ്റ്റുകളാണ്, വിഡിത്തമാണ്. അങ്ങനെയല്ല, വെറുതെ വിട്ടാൽ കുട്ടികൾ വിശ്വാസികളായി മാറും.
എട്ടെണ്ണം കഴിഞ്ഞു, നമ്മൾ ഏതാണ്ട് മധ്യഭാഗത്തെത്തി, ഒന്ന് ആശ്വസിക്കാം. ഡെഫറൻസ് ടു അതോറിറ്റി, അധികാരത്തോടുള്ള വിധേയത്വം, ഇതാണ് ഒമ്പതാമത്തെ കാര്യം. എല്ലാ മതങ്ങളുടെ ഒരു അടിസ്ഥാന സ്വഭാവമാണ് പോയിട്ടിങ്ങനെ അതിപ്പോൾ അത് അവരുടെ ഗോത്രത്തിൻ്റെ പിന്നെ തോട്ടത്തിനടുത്താവാം, ഇവരുടെ ഗോത്രത്തിനടുത്താവാം. ഇവർ മുട്ടുകുത്തും മറ്റവർ കളിയാകും, ഇവർ മുട്ടുകുത്തും മറ്റവർ കളിയാകും, അത്രയേ ഉള്ളൂ സംഗതി. അടിസ്ഥാനപരമായിട്ട് മുട്ടുകുത്തലാണ് മതത്തിൻ്റെ ഒരു അടിസ്ഥാന സ്വഭാവം തന്നെ. എന്തിനും പോയി മുമ്പിൽ മുട്ടുകുത്തുക, അവൻ്റെ ഗോത്ര ചിഹ്നത്തിന് മുൻപിൽ മുട്ടുകുത്തുക എന്നുള്ളത് മതത്തിൻ്റെ ഒരു അടിസ്ഥാന സ്വഭാവമാണ്. ഇതാണ് ഡെഫറൻസ് ടു അതോറിറ്റി. ഈ അധികാരത്തിന് മുന്നിൽ കീഴടങ്ങലാണ്, കീഴടങ്ങാം. ഇസ്ലാം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം തന്നെ അതാണല്ലോ, കീഴടങ്ങ അല്ലേ ജബ്ബാർ പക്ഷേ ഭാഷ പോയാ. ഇസ്ലാം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം തന്നെ അതാണ്, കീഴടങ്ങുക എന്നുള്ളത്. ദൈവത്തിൻ്റെ അടിമകളാവുക, കീഴടങ്ങുക. ഇവിടെ എല്ലാ മതങ്ങളും, ഇവിടെ ഹിന്ദു ആയാലും ആചാര്യൻ്റെ മുന്നിൽ, ദൈവത്തിൻ്റെ മുന്നിൽ പോയി സാഷ്ടാംഗ നമസ്കാരമാണ്, കീഴടങ്ങുകയാണ് ചെയ്യുന്നത്. ഇവിടെ അതാണ്, ദൈവത്തിന് മുന്നിൽ കീഴടങ്ങുക. ഈ ഒബീഡിയൻസ് ടു അതോറിറ്റി എന്നുള്ളത് സ്റ്റാൻലി മിൽഗ്രാം ഒരു പരീക്ഷണം 961 നടത്തിയ ഒരു പരീക്ഷണമാണ്. അദ്ദേഹം പല ആൾക്കാർ, ഫാക്ടറി വർക്കേഴ്സ്, സാധാരണ മനുഷ്യർ, ഇതെങ്ങനെയാണ് ഈ ഒരു ക്വസ്റ്റ്യൻ വരുന്നതെന്ന് പറഞ്ഞാൽ വളരെ ക്രൂരമായ കാര്യങ്ങൾ അധികാരത്തിൻ്റെ പേരിൽ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് മുമ്പ് നാസി കാലത്ത് നടന്നു. എത്രയോ ആയിരക്കണക്കിന് ആൾക്കാരൊക്കെ വളരെ ക്രൂരമായി പീഡിപ്പിക്കാനും കൊല്ലാനും മനുഷ്യർ വളരെ ബുദ്ധിമുട്ടില്ലാതെ, മനുഷ്യന് ഇത്രത്തോളം ക്രൂരത സാധ്യമാണോ എന്ന്. അപ്പോൾ അതിനൊക്കെ ഒരു ഉദാഹരണം എന്താണ്? ഞങ്ങൾ അധികാരത്തിന് കീഴ്വഴങ്ങി, ഞങ്ങൾക്ക് വേറെ നിവൃത്തിയില്ലായിരുന്നു, we had no choice എന്നാണ് നാസികളുടെ ഇതുണ്ടായിരുന്നത്. എല്ലാ ആ യുദ്ധ കുറ്റവാളികളൊക്കെ പറയുന്നത് ഞങ്ങൾക്കങ്ങനെ ഉദ്ദേശമില്ല, ഞങ്ങൾക്ക് നിവൃത്തിയില്ല എന്നാണ്. ഇത് ശരിയാണോ? അത്രയും വലിയ ജീവനപായം, ഇയാളുടെ ഈ സ്വിച്ച് അമർത്തിയില്ലെങ്കിൽ, ഈ ഗ്യാസ് റിലീസ് ചെയ്യാനുള്ള സ്വിച്ച് അമർത്തിയില്ലെങ്കിൽ നിന്നെ കൊന്നുകളയും എന്ന് ഭീഷണിപ്പെടുത്തി തോക്ക് പിടിച്ചുകൊണ്ട് ആരും അവിടെ നിൽക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. നമ്മുടെ മനുഷ്യൻ്റെ അടിസ്ഥാന സ്വഭാവം അധികാരത്തിന് കീഴ്വഴങ്ങുന്നതാണ്. എന്നെ അടിക്കൊന്നും വേണ്ട, വെറുതെ ഒന്ന് ചീത്ത പറഞ്ഞാൽ മതി, അങ്ങനെ പറയണ്ടേ? അടിക്കൊന്നും വേണ്ടപ്പാ, വെറുതെ ഒന്ന് ചീത്ത പറഞ്ഞാൽ മതി, ഒന്ന് പേടിപ്പിച്ചാൽ മതി, ഞാൻ അനുസരിച്ചോളാം. അത് ഒരാൾ പറഞ്ഞത് ഇൻകം ടാക്സ് വകുപ്പിനോട് ഒരിക്കൽ ഒരു നടൻ പ്രസംഗിച്ചാണത്. എന്നെ റെയ്ഡൊന്നും വേണ്ട, എന്നെ വെറുതെ ഒന്ന് പേടിപ്പിച്ചാൽ മതി കേട്ടോ, ഞാൻ കൃത്യമായിട്ട് അടച്ചോളാം നികുതിന്ന്. അതേപോലെയാണ് എന്നെ ഒന്ന് പേടിപ്പിച്ചാൽ മതി, പേടിപ്പിക്കുക പോലും വേണ്ട. ഒരു വൈറ്റ് കോട്ട് ഇട്ടിട്ട് ഒരാൾ വെറുതെ അത് ചെയ്യൂ എന്ന് പറഞ്ഞാൽ ചെയ്യും. നമ്മുടെ മനുഷ്യൻ്റെ അടിസ്ഥാന സ്വഭാവം അതാണ്. ഇതിനാണ് നമ്മുടെ തല വയറിയത്. നമ്മൾ അധികാരത്തോട് വിധേയത്വമുള്ളവരാണ്. ഇതാണ് സ്റ്റാൻലി മിൽഗ്രാമിൻ്റെ പരീക്ഷണം. ഇതാണ് പരീക്ഷണത്തിൻ്റെ അടിസ്ഥാനമായിട്ടൊരു സെറ്റപ്പ്. ഒരു വോളണ്ടിയർ, ഇയാളുടെ ടീച്ചർ എന്ന് പറഞ്ഞാൽ ഇയാളാണ് വോളണ്ടിയർ. ഇവരെ ഈ സാധാരണ മനുഷ്യരാണ്. ഈ ഒരു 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 പങ്കെടുക്കാൻ ഇത്ര ഡോളർ, $5 തോന്നുന്നു അവർ പറഞ്ഞിട്ടുണ്ട്.
ഒരു മണിക്കൂറിന് $4 കൊടുക്കാൻ വാഗ്ദാനം ചെയ്തിട്ട് ഒരു സ്റ്റഡിയിലേക്ക്. ആ സ്റ്റഡി എന്താണ്? ഓർമ്മയെക്കുറിച്ചുള്ള ഒരു പഠനമാണെന്നാണ് മൂപ്പര് പറയാം. ഓർമ്മയെ ശിക്ഷ ഓർമ്മയെ എങ്ങനെ ബാധിക്കുന്നു, ശിക്ഷിക്കുന്നത് ഓർമ്മയെ എങ്ങനെ ബാധിക്കുന്നു എന്ന് തിരിച്ചറിയാനുള്ളൊരു പരീക്ഷണമാണിത് എന്ന് പറഞ്ഞുകൊണ്ട് സ്റ്റാൻലി മിൽഗ്രാം കുറേ ആൾക്കാരെ ഇതേപോലെ വിളിക്കുകയാണ്. അവരെ ഇതേപോലെ ഇരുത്തും. ഈ ടീച്ചർ എന്ന് പറഞ്ഞിട്ട് ഒരാളെ ഇരുത്തും. ഇവിടെ എക്സ്പെരിമെൻ്റർ എന്നൊരാൾ വെള്ള കോട്ടൊക്കെ ഇട്ട് കണ്ടാൽ പ്രൊഫസർ ലുക്കുള്ള ഒരാളെ ഇരുത്തിയിട്ടുണ്ടാവും. ശരിക്കുള്ള പ്രൊഫസറല്ല, അതൊരു അഭിനേതാവാണ്. ഒരു കോട്ടൊക്കെ ഇട്ട് അയാൾക്കൊരു റോള് നിശ്ചയിച്ചിട്ടുണ്ട്. അത് ഇവർ നിശ്ചയിക്കുന്ന ആളാണ്, അത് വോളണ്ടിയർ അല്ല. അത് ഇവർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന്, യേൽ യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ വളരെ പ്രസിദ്ധമായിട്ടുള്ള, വളരെ അധികാര സ്വഭാവമുള്ള യേൽ എന്ന് പറഞ്ഞാൽ വളരെ പ്രസിദ്ധമാണ്. അപ്പോൾ അത് വളരെ സത്യസന്ധമായിട്ടുള്ള സ്ഥലമാണ്. അവിടെ അതിനൊരു പ്രസ്റ്റീജ് ഉണ്ട്. ആ പ്രസ്റ്റീജുള്ള സ്ഥലത്ത് നടക്കുന്ന പരീക്ഷണം. അവിടെ ഇയാൾ മാത്രമാണ് ഞാൻ പറഞ്ഞല്ലോ ഈ എടുത്തേക്കണത്. ഇവിടെ വേറൊരു അഭിനേതാവ് ഇരിപ്പുണ്ട്. അയാൾ സ്റ്റുഡൻ്റ് എന്നാണ് വെച്ചിരിക്കണത്. പക്ഷേ ഈ മനുഷ്യൻ്റെ ധാരണ ഇതും ഒരു വോളണ്ടിയറാന്ന് തന്നെയാണ്. രണ്ടുപേരെയും വിളിച്ച് ഒന്നിച്ച് ഇരുത്തിയിട്ട് ഒരു ലോട്ടെടുക്കും. ലോട്ടെടുത്തിട്ട് ഒരാൾ ടീച്ചറും ഒരാൾ സ്റ്റുഡൻറ്റും ആയിരിക്കും എന്ന് പറയും. പക്ഷേ ശരിക്കും അത് റിഗ്ഡാണ്. എപ്പോഴും സ്റ്റുഡൻറ്റിന് പറഞ്ഞാൽ ഇയാൾ സ്റ്റുഡൻ്റ് ആയിരിക്കും, മറ്റാൾ ടീച്ചറായിരിക്കും, അത് ഇവനറിയില്ല. അപ്പോൾ ഈ വരുന്ന വോളണ്ടിയറുടെ ധാരണ എന്നെപ്പോലൊരു വോളണ്ടിയറിനെ അവിടെ സ്റ്റുഡൻ്റാക്കി ഇരുത്തിയിട്ടുണ്ട് എന്നാണ്. എന്നിട്ട് ഇവർ ഇവിടെ ചെന്ന് ഇതാ ഇവിടെ അത് സൂക്ഷിച്ച് നോക്കിയാലേ കാണുള്ളൂ. ഇവിടെ നിൽക്കുന്നതാണ് ഒരു മുറിയിൽ ഈ മനുഷ്യനെ കൊണ്ടുപോയി ഒരു ഇലക്ട്രിക് ചെയറിലിരുത്തും. കൈ കെട്ടി അത് മറ്റേ ആൾ കാണും. ഏത് ഈ വളണ്ടിയർ കാണുന്നുണ്ടത്. ഈ മറ്റേ വളണ്ടിയറിനോട് സ്റ്റുഡൻറ്റിനെ പിടിച്ച് കെട്ടിയിട്ടിരിക്കുകയാണ്. അയാൾ സീരിയസ്, അപ്പോൾ സംഗതി സീരിയസ് ആണ് എന്നൊരു ബോധം അയാൾക്കുണ്ട്. പിന്നെ ഈ വോളണ്ടിയർ, അതായത് ടീച്ചർ എന്ന് പറയുന്ന വോളണ്ടിയർ ഇവിടെ വന്നിരിക്കുക ഈ കസേരയിൽ. ഇവിടെ ഒരു യന്ത്രം കാണാം. ഇതിൽ നിറയെ സ്വിച്ചുകളാണ്. ഓരോ സ്വിച്ച് അമർത്തുമ്പോൾ 15 വോൾട്ട് ഇങ്ങനെ കൂടി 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 450 വോൾട്ട് വരെ, വളരെ കൊല്ല ശക്തിയുള്ള വോൾട്ടേജ് വരെ അതിൽ കൊടുത്തിട്ടുണ്ട്. ഒരു തെറ്റുത്തരം പറഞ്ഞാൽ ഇവിടെ 1 2 3 4 എന്ന് മാർക്ക് ചെയ്തിട്ടാണ് തെറ്റുത്തരം ശരി ഉത്തരം. തെറ്റുത്തരം പറഞ്ഞാൽ ഇവിടെ ഒരു ഷോക്ക് കൊടുക്കാം. അപ്പോൾ ഇയാളുടെ ഓർമ്മ വർദ്ധിക്കുമെന്ന് അറിയുന്നതാണ് പരീക്ഷണമാണ് ഇയാൾ പറഞ്ഞു പഠിപ്പിച്ചിരിക്കുന്നത്. വാസ്തവത്തിൽ ഷോക്കൊന്നും കൊടുക്കില്ല. ഷോക്ക് കിട്ടുന്നതായിട്ട് അയാൾ അഭിനയിക്കും. അയ്യോ അമ്മേ അച്ഛോ ഗുരുവായൂരപ്പ എന്നൊക്കെ വിളിച്ചോളൂ ഇയാൾ. ഓരോ ഷോക്ക് കിട്ടുമ്പോഴും നിലവിളി. ഒരു ഷോക്ക് ഒരു ഘട്ടം കഴിഞ്ഞാൽ പിന്നെ ഇയാൾ ബോധരഹിതനായി അഭിനയിക്കും. No response. No response ഉണ്ടായാലും തെറ്റായ ഉത്തരമാണ് ശിക്ഷിക്കണം എന്നാണ്. അപ്പോൾ ഇതാണ് സെറ്റിങ്. ഇവിടെ നമ്മുടെ ഇരിക്കുന്നതാണ് പ്രൊഫസർ എന്ന അഭിനേതാവ്, ഇത് നമ്മുടെ സ്റ്റുഡൻറ്റ്, ടീച്ചർ സ്റ്റുഡൻ്റ് അപ്പുറത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ തവണ തെറ്റായ ഉത്തരം പറയുമ്പോഴും ഇയാളിങ്ങനെ തിരിഞ്ഞു നോക്കും ചിലപ്പോൾ. അപ്പോൾ ഇയാൾ പറയാനുള്ള മറുപടിയാണ്, മറ്റേ അഭിനേതാവ് പറയാനുള്ള മറുപടിയാണ്, പ്ലീസ് കണ്ടിന്യൂ. കൃത്യമായിട്ട് 4 വാചകമേ പറയൂ, അല്ലാണ്ട് വേറെ ഒന്നും പറയില്ല. എഴുതി വെച്ചിട്ടുണ്ട് അവിടെ. ഇതല്ലാണ്ട് ഒരു അക്ഷരം പറയാൻ അവർക്ക് അവകാശമില്ല. Please continue or please go on. Experiment requires that you continue. ഈ പരീക്ഷണത്തിൻ്റെ നിങ്ങൾ പരീക്ഷണങ്ങൾ തുടരണം. നിങ്ങൾ തുടരേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങൾക്ക് വേറെ വഴികളില്ല. ഈ നാലെണ്ണം തത്ത പറയണവരെ പറയാനുള്ള മാത്രമാണ് ഇയാളുടെ ജോലി. അല്ലാണ്ട് ഒരു സ്ക്രിപ്റ്റ് വിട്ടൊന്നും പറയാൻ പറ്റില്ല. നിങ്ങളുടെ ജീവിതം ഇതിന്മേലാണ് ഡിപ്പെൻഡ് ചെയ്യുന്നതിരിക്കുന്നതെന്നോ, ഇത് ചെയ്തിട്ടില്ല ഞാൻ നിന്നെ മറ്റേത് ചെയ്യുന്നോ ഒന്നും ഭീഷണിപ്പെടുത്താനുള്ള അധികാരമൊന്നുമില്ല, ഒന്നും ചെയ്യില്ല.
ഈ 4 വാചകം മാത്രം പറഞ്ഞിട്ടും 65% ആൾക്കാർ എന്ത് ഷോക്ക് കൊടുത്തു? കൊല്ലാനുള്ള ഷോക്ക് കൊടുത്തു. മനസ്സിലല്ലേ? ലീതൽ ഷോക്ക് എന്നാണ്. Electric shock to helpless learner against her own wishes if commanded. വെറുതെ ഇത് പറഞ്ഞാൽ മതി എന്നാ. അത്രയും കൂട്ടി കൊടുക്കാൻ പോലും 65% ആൾക്കാർ തയ്യാറായിരുന്നു. അപ്പോൾ ഇതാണ് എന്താ കാണിക്കുന്നത്? ഇത് അപ്രതീക്ഷിതമായിരുന്നു. മനുഷ്യ സ്വഭാവത്തിന് ഇങ്ങനെ ഒരു മുഖമുണ്ട് എന്ന് 1961 നമുക്ക് മനസ്സിലായത്. ഒന്നും വേണ്ട, ഒരു വൈറ്റ് കോട്ടിട്ട മനുഷ്യൻ അത് ചെയ്യൂ എന്ന് പറഞ്ഞാൽ ചെയ്യും നമ്മൾ. ഇതറിഞ്ഞുകൊണ്ട് ഇത് അപകടകരമാണ്, ഇയാൾ മരിച്ചു പോയിട്ടുണ്ടാവാന്ന് പോലും നോ റെസ്പോൺസ് വന്നാൽ പോലും പിന്നെയും ഷോക്ക് കൊടുക്കുകയാണ്. അത് നോ റെസ്പോൺസ് കിട്ടിയാൽ അങ്ങനെയല്ല പഠിപ്പിച്ചിട്ടുള്ളത്. നോ റെസ്പോൺസ് വന്നാൽ തെറ്റായ ഉത്തരമാണ്. അപ്പോൾ തെറ്റുത്തരത്തിന് ഷോക്ക് കൊടുക്കുന്ന 35% ആൾക്കാർ, അതാണല്ലേ വെള്ളി, 35% ആൾക്കാർ പക്ഷേ എണീറ്റ് പോയി, കൊടുക്കില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഏതാണ് അപകടം? ആദ്യം പരീക്ഷണത്തിന് മുമ്പേ ഇങ്ങനെ നടത്തിയപ്പോൾ എല്ലാവരും പറഞ്ഞത് ഒരു കുറച്ചൊരു 10% ആൾക്കാർ അല്ലെങ്കിൽ 8% ആൾക്കാർ, 5% ആൾക്കാർ ഇത്രയൊക്കെ ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. യഥാർത്ഥത്തിൽ 65% ആൾക്കാർ ഈ രീതിയിലുള്ള അപകടകരമായ ഷോക്ക് കൊടുക്കാൻ തയ്യാറായി എന്ന് സൂചിപ്പിക്കുന്നത് ഡെഫറൻസ് ടു അതോറിറ്റി, നമ്മുടെ അധികാരത്തോടുള്ള വിധേയത്വം എന്ന് നമ്മുടെ തലച്ചോറിനകത്ത് പ്രകൃതി നിർദ്ധാരണം എഴുതി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ആവശ്യമായിരുന്നു. അങ്ങനെ അല്ലെങ്കിൽ നമുക്ക് സാമൂഹ്യ ജീവിതം സാധ്യമായിരുന്നില്ല. ട്രൈബുകളിൽ എല്ലാവരും ഒരു അധികാരത്തിന് കീഴ്വഴങ്ങിയില്ലെങ്കിൽ ജീവിക്കാൻ സാധിക്കില്ല. അധികാരത്തിനോടുള്ള കീഴ്വഴക്കം എന്നത്, അതിൻ്റെ കാരണം നമുക്ക് പോകാം. എങ്ങനെയാണ് ആ കാരണം വരുന്നത്? എന്തുകൊണ്ടാണ് ഈ ഡിഫറൻസ് ടു അതോറിറ്റി? മറ്റേതൊരു ജീവജാതിയെയും അപേക്ഷിച്ച് ഒരു തലമുറയുടെ അനുഭവജ്ഞാനം, അറിവ് അടുത്ത തലമുറയ്ക്ക് പകർന്നു കൊടുത്ത് മാത്രമേ മനുഷ്യന് ജീവിക്കാൻ പറ്റൂ. ഈ തലമുറയുടെ അറിവ് അടുത്ത തലമുറ കിട്ടിയില്ലെങ്കിൽ, കാരണം നമ്മുടെ ഈ സഞ്ചിത സംസ്കാരമാണ് നമ്മൾ ഇന്ന് ഈ നിലയിൽ എത്തിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ നമ്മളിന്നും ചിമ്പാൻസികൾക്ക് സംസ്കാരമില്ല. നമ്മൾ ഇങ്ങനെ ഈ പ്രകൃതിയെ ഇങ്ങനെ കീഴടക്കി ഈ ലോകത്തെ ഇന്ന് ശ്വാസം മുട്ടിക്കുന്ന തരത്തിൽ നമ്മുടെ വളർത്തു ജീവികളും കൂടി വളർന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം നമ്മുടെ സഞ്ചിത സംസ്കാരമാണ്. ഈ ആർജിത സംസ്കാരം, ആർജിത വിജ്ഞാനം അടുത്ത തലമുറയ്ക്ക് പകർന്നു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ അതിജീവനത്തിനുണ്ടായ ഒരു പ്രധാനമായ ഒരു ഘടകം. ഇത് വേണമെങ്കിൽ എന്ത് വേണം? അച്ഛനമ്മമാർ അല്ലെങ്കിൽ ഗോത്രത്തലവൻ, അധികാരത്തിലുള്ള ആരും പറയുന്നത് അതേപടി സ്വീകരിക്കുക എന്ന ഒരു സ്വഭാവം കുട്ടികൾക്കുണ്ടാവണം. എന്നാൽ മാത്രമേ കുട്ടികൾ ജീവിക്കൂ. ആ ഒരു പിന്നെ ടീഷർട്ടിലുണ്ടല്ലേ, respect your elders or be eaten by bear എന്നാ. ഇതൊരു ഉദാഹരണം. അച്ഛനനുസരിച്ചില്ലെങ്കിൽ പിന്നെ കരടി പിടിക്കും, നുണ പറഞ്ഞാൽ കണ്ണുപൊട്ടും, കേട്ടിണ്ടാ? അമ്മയുടെ മുലക്ക് കുരു വരും, കേട്ടിണ്ടാ? ഇതൊക്കെ പറഞ്ഞു പിടിപ്പിക്കുകയാണ്. വെച്ചാൽ ഇത് അതേപോലെ വിശ്വസിക്കും കുട്ടികൾ. ഇത് അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ ഈ കുട്ടിയെ ചിലപ്പോൾ കടുവ പിടിക്കും, പുലി പിടിക്കും, കരടി പിടിക്കും. അങ്ങോട്ട് പോകരുത്, അപകടമാണെന്ന് പറഞ്ഞാൽ ആ ശരി അച്ചോ എന്ന് പറഞ്ഞ് അനുസരിക്കുന്ന കുട്ടികളുടെ മാത്രമേ അടുത്ത കുട്ടികളുണ്ടാവൂ, അല്ലെങ്കിൽ അവരെ പുലി ഒന്ന് പോയിണ്ടാവും. ആ പുഴയിൽ നീന്തരുത് മകനെ എന്ന് പറഞ്ഞാൽ അന്ന് മുതലകൾക്ക് അത്താഴം മുടങ്ങി, പക്ഷെ കുട്ടി ബാക്കിയായി.
ഈ കുട്ടിക്ക് കുട്ടി ഉണ്ടാവും, മുതലക്ക് കുട്ടി ഉണ്ടാവില്ല. മനസ്സിലായ? അപ്പം ഇതാണ് പ്രകൃതി നിർദ്ധാരണത്തിൻ്റെ വഴി. അങ്ങനെ ജീവിച്ച അച്ഛനമ്മമാർക്ക് കീഴ്വഴങ്ങി ജീവിച്ച അവരുടെ മക്കളാണ് നമ്മൾ. അതുകൊണ്ടാണ് അവർ ബാക്കിയായത്. അതുകൊണ്ടാണ് ഈ ഒരു പഴം നമുക്ക് കഴിക്കാവുന്നതും ഇത് കഴിക്കാൻ പറ്റാത്തതുമാണ് എന്നത് അച്ഛനമ്മമാർ പറഞ്ഞാലേ കുട്ടിക്ക് അറിയൂ. അല്ലെങ്കിൽ കണ്ടാണ്ട് ഒരുപാട് ഇരിക്കില്ലേ, ഇത് തിന്നാം, ഇത് തിന്നാൻ പാടില്ല, ഇത് തിന്നാൽ കൊടും വിഷമാണ്, ഇത് ശരിക്ക് തിന്നാൽ ചത്തുപോകും. അപ്പോൾ ഈ നമ്മുടെ സഞ്ചിതമായ വിജ്ഞാനം പകർന്നു കൊടുക്കപ്പെടുന്നത് ഈ പരിധിയില്ലാത്ത അനുസരണത്തിലൂടെ മാത്രമാണ്. ഇതിനാണ് നമ്മൾ ഡെഫറൻസ് ടു അതോറിറ്റി എന്ന് പറഞ്ഞ സാധനം ഉണ്ടായിട്ടുള്ളത്. Trust your elders without question. ഒരു തരത്തിലും ചോദ്യങ്ങളില്ലാതെ അനുസരിക്കുക കുട്ടി. ഇതിനുള്ളതാണ് നമ്മുടെ തലയിലുള്ള വയറിങ്. പക്ഷേ ഇതിൻ്റെ കുഴപ്പം എന്താണ്? മോത്തുകളുടെ മാതിരി നിശാശലഭങ്ങളെ പോലെ ഇതിനും അപകടം സംഭവിക്കാം. തലയിൽ മൈൻഡ് വൈറസുകൾ കയറിയിരിക്കാം. ഈ ഒരു ഇതിലൂടെ മൈൻഡ് വൈറസസ്, റിലീജിയൻ എന്ന് വെച്ചാൽ ഒരു മൈൻഡ് വൈറസാണ്. കാരണം ഇത് പറഞ്ഞാൽ പുഴയിൽ പോയി നീന്തരുത് എന്ന് പറയുന്നതും പൂർണ്ണ ചന്ദ്ര ദിവസത്തിൽ ഒരു ആടിനെ ബലി കൊടുക്കണം എന്നാലേ നിനക്ക് ഇവിടെ പിന്നെ നിങ്ങളുടെ ഇതുണ്ടാവുള്ളൂ, പിന്നെ വിളവ് ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞാൽ അതും ഒക്കെ വിശ്വസിക്കും. ഒക്കെ ഒരേപോലെയാണ് പറയപ്പെടുന്നത്. അപ്പോൾ പഴയ അബദ്ധവിശ്വാസങ്ങളും ഇതൊന്നും തമ്മിൽ വേർതിരിക്കാൻ ഇല്ല. മുതിർന്നവർ പറയുന്നത് എന്തോ അതേപോലെ അനുസരിക്കാം. അപ്പോൾ ഈ ഡെഫറൻസ് ടു അതോറിറ്റി എന്നുള്ളത് നല്ലതുമാണ്, ഇതേപോലെ അപകടങ്ങളിലേക്ക്. അതാണ് മത. കാരണം ഒരേ ഗൗരവത്തോടു കൂടിയാണ് മുതിർന്നവർ പറയുന്നത് ഇന്ന ചെയ്യരുത് എന്ന്. അത് രണ്ടിനും ഒന്ന് ഗുണമുള്ളതും ഒന്ന് ഗുണമില്ലാത്തതാണെന്ന് തിരിച്ചറിയാൻ പറ്റില്ല. അപ്പോൾ ഇതാണ് ഇന്നതാണ് നോൺസെൻസ്, ഇന്നതാണ് ഇത് എന്നുള്ളത് പറയാൻ പറ്റില്ല. Obey your parents, obey your elders and obey your God like Jesus did. ഇന്നും കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന ഇതാണ്. ഇതിനുള്ള വയറിംഗ് ആണ് നമ്മുടെ തലയിലുള്ളത്. അപ്പോൾ ഇത് ചെറുപ്പത്തിലേ ഇങ്ങനെ ഇതാണ് മതം ഉപയോഗിക്കുന്നത്. ഇതുകൊണ്ടാണ് ബാലഗോകുലം ചെറുപ്പത്തിലേ കുട്ടികളെ പിടിക്കുന്നത്. നമുക്ക് കുട്ടികൾ ആവശ്യമില്ല. നമുക്ക് ഒരു 45 വയസ്സാകുമ്പോഴാണ് നമ്മളെ യുക്തിവാദികളൊക്കെ ഒന്ന് യുക്തിവാദികളാകുക. കുട്ടികളെ നമുക്ക് യാതൊരു ആവശ്യമില്ല. കുട്ടികളൊക്കെ ബാലഗോകുലക്കാർ കൊണ്ട് കളിപ്പിക്കട്ടെ, അവരമ്പലത്തിൽ പോട്ടെ, അവരത് ചെയ്യട്ടെ, ഇത് ചെയ്യട്ടെ, എല്ലാം ചെയ്യട്ടെ. ഇവർക്ക് ഇതൊക്കെ അറിയാം. നല്ല വൃത്തിയായിട്ട് എല്ലാവരും പള്ളിയിൽ പാട്ട് പാടിക്കുകയും ഖുർആൻ ഓദിക്കുകയും മറ്റതൊക്കെ ചെയ്യും. ഇത് ചെറുപ്പത്തിലേ അവർക്കറിയാം. കുട്ടികളിലാണ് ഈ ഡെഫറൻസ് ടു അതോറിറ്റി ഏറ്റവും കൂടുതലുള്ളത്. എന്ത് പറഞ്ഞു കൊടുത്താലും അതേപോലെ. കാരണം അതിനാണ് നമ്മൾ വയറിങ്. അവർക്കത് ശാസ്ത്രീയമായി അറിയില്ലെങ്കിലും അവർക്കത് കൃത്യമായി അറിയാം, അവരത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഈ ഇങ്ങനെ ഇൻഫെക്റ്റഡായ വൈറസിനെ പകർത്തും അടുത്തതിലേക്ക്. ഇങ്ങനെ പകർത്തപ്പെടുന്ന വൈറസുകളാണ് മതം എന്ന് പറഞ്ഞാൽ. ഏത് ടൈപ്പ് വൈറസ് എന്നുള്ളതല്ല, അച്ഛൻ ഇവന് പകർത്തു കൊടുത്ത വൈറസ് അത് അടുത്ത മകൻ ഇങ്ങനെ ഇങ്ങനെ പകർന്നു. Deference to authority.
ഇതുകൊണ്ടാണ് ഡോക്കിൻസ് പറഞ്ഞത്, ഞാൻ ഈ ഒരു ഇത് ആവർത്തിച്ച് പറഞ്ഞു, ഇതാണ് ഇവിടെ നിങ്ങൾ കൊണ്ടുപോകേണ്ട പാഠം. മറ്റൊക്കെ നിങ്ങൾ മറന്നാലും ഭാവിയിലെ അച്ഛന്മാരും ഇന്നത്തെ അച്ഛന്മാരും അമ്മമാരും ഒക്കെ ഇത് ഓർക്കുക. Teach kids how to think, not what to think. നമ്മൾ ഇൻഡോക്ട്രിനേറ്റ് ചെയ്യണ്ട, ഇന്നാണ് ഇൻഡോക്ട്രിനേറ്റ് ചെയ്യേണ്ട, പക്ഷേ എങ്ങനെ ചിന്തിക്കണം അത് പഠിപ്പിക്കണം. ഡോക്കിൻസ് പറഞ്ഞത് do not indoctrinate your children, teach them how to think for themselves, how to evaluate evidence. ആര് പറയുന്നതായാലും, ബുദ്ധൻ പറഞ്ഞതാണിത്, ബുദ്ധൻ പറഞ്ഞതാണ്, ആര് പറഞ്ഞതായാലും അത് അച്ഛൻ പറയുന്നു അമ്മ പറയുന്നു എന്നുള്ളത് കൊണ്ടല്ല, അതിൻ്റെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വിലയിരുത്തുക എന്ന് പഠിപ്പിക്കണം നമ്മുടെ കുട്ടികളെ. ഇതാണ് ഡോക്കിൻസിനെ ഏറ്റവും കൂടുതൽ വെറുക്കാൻ ഇത് പറഞ്ഞതാണ്. ഇത് പറയുമ്പോഴാണ് അവർക്ക് ദേഷ്യം പിടിക്കുന്നത്. കുട്ടികളെ തൊട്ടുള്ള കളി മതത്തിന് വലിയ പേടിയാണ്. കാരണം അവിടെയാണ് ഇവരുടെ സൺഡേ സ്കൂളുകളും ഇവരുടെ പാഠശാലകളും ഇവരുടെ രാവിലത്തെ അഭ്യാസങ്ങളും ഒക്കെ കുട്ടികളെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. കുട്ടികളെ പറ്റി പറയുമ്പോഴാണ് ദേഷ്യം പിടിക്കുന്നത്. ആ കാർട്ടൂൺ കണ്ടില്ലേ, കളിയാക്കിക്കൊണ്ടുള്ള കാർട്ടൂണാണ്. ഇവിടെ അദ്ദേഹം ഈ പുട്ടി ഉണ്ടാക്കി വെച്ചിട്ട് do not touch pony evolving എന്നാണ്. ഇവിടെ കുട്ടിയൊരു പോണി ഉണ്ടായിക്കഴിഞ്ഞു, കുട്ടി അദ്ദേഹത്തോട് ദൈവാസ്തിത്വത്തെക്കുറിച്ച് കളിയാക്കി ചോദിക്കുന്നതൊക്കെയാണ് ഈ സൃഷ്ടിവാദി എഴുതി വെച്ചേക്കുന്നത്. പക്ഷേ എനിക്കതിലേറ്റവും രസകരമായി തോന്നിയത് അതിൻ്റെ ഏറ്റത്ത് കാണാം ലൂക്ക് 12:1-2 എന്നൊരു വാക്യം. ഇതാർക്കും മനസ്സിലായില്ല എന്താ ഉദ്ദേശിക്കുന്നുള്ളത്. ഞാൻ പോയി അത് ബൈബിൾ എടുത്ത് നോക്കി എന്താണ് ഈ പറഞ്ഞേക്കണതെന്ന്. ഇതാണ് പറഞ്ഞേക്കണത്, ഇയാളുടെ കഴുത്തിൽ ഒരു തിരികല്ല് കെട്ടി അയാളെ സമുദ്രത്തിലേക്ക് ഇറക്കണം ഈ കുട്ടികളെ ഇങ്ങനെ തെറ്റിക്കുന്നതിന്. Than he should offend one of these little ones എന്നാണ് വളരെ സ്നേഹത്തിൻ്റെ പ്രവാചകന്മാരായിട്ടുള്ള മതക്കാർ ഡോക്കിൻസിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ഒറ്റൊരു അക്ഷരമേ ഉള്ളൂ അവിടെ. ലൂക്ക് വളരെ എന്താ പറയുക, മതത്തിൻ്റെ സഹിഷ്ണുതയുടെ അങ്ങേയറ്റത്തെ പുസ്തകത്തിൽ നിന്നൊരു വാക്കെടുത്ത് വെച്ചിരിക്കുകയാണ്. It would be better for him if a millstone were hung around his neck and he were thrown into the sea than that he should offend one of these little ones. കുട്ടികളെ പഠിപ്പിക്കാൻ വന്നാൽ ഇവനെ കടലിൽ മുക്കി കൊല്ലണം എന്നാണ്. അത്രയ്ക്ക് അവർക്കറിയാം അവരുടെ ശക്തി കിടക്കുന്നത് ഈ ചൈൽഡ്ഹുഡ് ഇൻഡോക്ട്രിനേഷനിലാണെന്നുള്ളത്. നമ്മൾ പൊട്ടന്മാർക്ക് ഇതൊന്നും അറിയില്ല. നമ്മൾ വിചാരിക്കുക കുട്ടികളൊക്കെ അത്തീസ്റ്റുകളാണ് എന്നുള്ള. പത്താമത്തേത് ആത്മവഞ്ചന, സ്വയം വഞ്ചന, സെൽഫ് ഡിസെപ്ഷൻ. ഈസിയസ്റ്റ് പേഴ്സൺ, നമ്മൾക്ക് ഏറ്റവും കൂടുതൽ നുണ പറയാൻ, സ്വയം നുണ പറയാനാണ് പറ്റുക. ഇത് മത വിശ്വാസത്തിന് ഏറ്റവും പറ്റിയൊരു സാധനമാണ് സെൽഫ് ഡിസെപ്ഷൻ. ഇത് നമ്മുടെ TN Seshan സായിബാബയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള ഒരു വലിയ ഒരു, അതായത് അതിൻ്റെ ഡോക്യുമെൻ്ററി ഉണ്ട്, BBC ഡോക്യുമെൻ്ററിയിൽ ഒരു ഭാഗമാണ്. അദ്ദേഹം ഇങ്ങനെ ഒരു മോതിരം എടുത്തു കൊടുത്തു, ഇതിൽ ഇത്ര ഇത്ര രത്നങ്ങളൊക്കെ ഉണ്ട്, എന്തൊക്കെ രത്നങ്ങളുണ്ടെന്ന് എനിക്കതിനെ അറിയില്ല. ഞാനൊരു ഫിസിക്സ് ഗ്രാജുവേറ്റാണ്, പക്ഷേ I find nothing, ഞാൻ എക്കണോമിക്സ് ഹാർവാർഡിൽ പഠിച്ച ആളാണ്, പക്ഷേ I find nothing contradictory between my physics and the fact that I believe that this came out of the blue എന്നാണ് ഇയാൾ പറയുന്നത്. ഈ മോതിരം ശൂന്യതയിൽ നിന്ന് അദ്ദേഹം സൃഷ്ടിച്ചാണെന്ന് ഒരു ഫിസിക്സ് ഗ്രാജുവേറ്റിന് പറയാൻ പറ്റുന്നത്. ഇത് സെൽഫ് ഡിസെപ്ഷൻ, ഇതാണ് സ്വയം വഞ്ചന.
ഇങ്ങനെയുള്ള സ്വയം വഞ്ചന ഇല്ലാതെ നമുക്ക് ഈ കഥകൾ വിശ്വസിക്കാൻ കുറേ ബുദ്ധിമുട്ടാണ്. വലിയ കഥകൾ വരുമ്പോൾ നമുക്കതിനൊരു താല്പര്യമുണ്ടെങ്കിൽ പോലും മിനിമലി കൗണ്ടർ ഇൻട്യൂഷേറ്റീവ് ആയതുകൊണ്ട് നമുക്കതിൽ താല്പര്യമുണ്ടെങ്കിലും ഈ സ്വർഗയാത്രയുടെയും ഗോവർദ്ധനം പൊക്കി പിടിച്ചതിൻ്റെയും വെള്ളത്തിന് മേലെയുള്ള നടന്ന കഥകളും ഒക്കെ ആണെങ്കിലും കുറേയൊക്കെ നമ്മളെ ആത്മവഞ്ചന ഇല്ലാതെ ഇത് വിശ്വസിക്കാൻ പറ്റില്ല. എന്തിനാണിത് എന്നുള്ളതാണ്. എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ഇതും നമ്മൾ പറഞ്ഞല്ലോ, ഇതൊക്കെ പ്രകൃതി നിർദ്ധാരണത്തോട് നമുക്ക് സിദ്ധിച്ചിട്ടുള്ളതാണ്. അവനവനോടുള്ള നുണ പറയാനുള്ള കഴിവ്, അതിനുമുണ്ട് പരിണാമപരമായൊരു വേര്. അതാണ്. എന്താണ് വേര്? സാമൂഹ്യ ജീവിതത്തിൽ നമ്മൾ ലൈംഗികമായ ഇതുണ്ടാവും, ഇണയെ കണ്ടെത്തുക എന്നുള്ള ആവശ്യമുണ്ട്. നമ്മളൊരു ഹയറാർക്കിയൽ, ഒരു ട്രൈബിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇവിടെ നമ്മുടെ പൊസിഷൻ നമ്മളുടെ വളരെ പ്രധാനമാണ്. ഏറ്റക്കുറച്ചിലുകളുണ്ട്. ഇതിനൊക്കെ വേണ്ടി പലപ്പോഴും നമ്മളെ സ്റ്റാറ്റസിനെയും നമ്മുടെ അവസ്ഥകളെയും നുണ പറയേണ്ട ആവശ്യം വരും. നമ്മുടെ യഥാർത്ഥ വസ്തുത എപ്പോഴും പറയാൻ പറ്റില്ല. നുണ പറയാന്നുള്ളത് ഒരു സാമൂഹ്യ ജീവിതത്തിന് ആവശ്യമാണ്. നമ്മളെന്ന് എത്രയോ നുണ പറയുന്നുണ്ട്. സോ ഞാൻ മിസ് കോൾ കണ്ടില്ല കേട്ടോ, ഞാൻ ഇന്നലെ ഞാൻ പറഞ്ഞ നുണയാണ്, മിസ് കോൾ കണ്ടില്ല, ഇത് എന്നെ പറയാ മിസ് കോൾ, കാരണം അല്ലാണ്ട് പറ്റില്ല പലപ്പോഴും. അയാൾ പിന്നെ നമ്മൾ കാണുമ്പോൾ അത് പറയാനേ ഉള്ളൂ, മിസ് കോൾ ഞാൻ കണ്ടില്ല കേട്ടോ. അപ്പോൾ ഇതില്ലാണ്ട് നമുക്ക് കഴിയില്ല. ഇത് പഴയൊരു അഡാപ്റ്റേഷനാണ്. ഈ സാമൂഹ്യ ജീവിതത്തിന് നുണ പറയുക എന്നുള്ളത് ഒരു അത്യാവശ്യമായ അഡാപ്റ്റേഷനാണ്. എന്തുകൊണ്ട് അത് പോയി? അതിലേറ്റവും നല്ലതാണ് സ്വയം നുണ പറയുക. കാരണം എന്താ, നുണ പറയുമ്പോൾ നമ്മൾ മിസ് കോൾ കണ്ടില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ആ പച്ച ചിരി അയാൾ മനസ്സിലാക്കും. ഏത് തിയറി ഓഫ് മൈൻഡുള്ള ആൾക്കാരാണ് നമ്മൾ. ആ ചിരി കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി മിസ് കോൾ കണ്ടിട്ടില്ല എന്നുള്ളത് അയാൾ മനസ്സിലാക്കും. കാരണം നമുക്കത് പറയാൻ ഇത്തിരി പാടാം. കളവ് പറയുമ്പോൾ നമുക്ക് ചില അനിയന്ത്രിതമായിട്ട് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല. പലപ്പോഴും കളവ് പിടിക്കപ്പെടുമോ എന്നുള്ള ഭീതി, അഡ്രിനാലിനൂടെ സർജായി നമ്മളെ കൈ വേർക്കും. വലിയ കളവാണ് പറയുന്നത്, കയ്യിൽ ഉള്ളം കൈ വേർക്കും, ഹാർട്ട് ഇടിക്കും. ഇതൊക്കെ നമ്മൾ സൈക്കോളജിസ്റ്റുകളാണ്, അപ്പോൾ ഒക്കെ പിടിക്കും, നിമിഷം വെച്ച് പിടിക്കും. പക്ഷേ ഇത് പിടിക്കാതിരിക്കണമെങ്കിൽ, എവല്യൂഷണറി ആംസ് റേസ് ആണല്ലോ, ഇത് പിടിക്കാതിരിക്കണം എന്ത് ചെയ്യണം? സ്വയം വിശ്വസിപ്പിക്കണം, ഞാൻ പറയുന്നൊരു സത്യമാണ്. അങ്ങനെ വിശ്വസിപ്പിച്ചാൽ ഈ പറയലൊന്നുമില്ല. നമ്മുടെ തലച്ചോറിന് തന്നെ നമുക്ക് വിശ്വസിപ്പിക്കാൻ പറ്റണം ആദ്യം, ഞാൻ പറയുന്നത് സത്യമാണ്. അതിനാണ് ഈ അഡാപ്റ്റേഷൻ, സെൽഫ് ഡിസെപ്ഷൻ. പലരും പലരും വിശ്വസിക്കുന്ന, ആത്മാർത്ഥമായി വിശ്വസിച്ചുകൊണ്ടാണ് പല ആൾക്കാരും അക്രമങ്ങളൊക്കെ ചെയ്യുന്നത്. ഞാൻ പാർട്ടിയുടെ തലപ്പത്തെത്തിയാൽ മാത്രമേ ഈ പാർട്ടി രക്ഷപ്പെടൂ എന്ന് ആത്മാർത്ഥമായി വിശ്വസിച്ചുകൊണ്ടാണ് ഓരോ പാർട്ടിക്കാരനും മറ്റുള്ളവനെ വെട്ടി നിർത്തുന്നതും അതിനോട് കയറാൻ ശ്രമിക്കുന്നത്. ഞാൻ ഈ രാജ്യം ഭരിച്ചാൽ മാത്രമേ ഈ രാജ്യത്ത് അധ്വാനിക്കുന്ന ജനവിഭാഗത്തിന് രക്ഷയുള്ളൂ എന്ന് വെച്ചുകൊണ്ടാണ് അയാൾ യഥാർത്ഥത്തിൽ വിശ്വസിച്ചുകൊണ്ടാണ് ഈ ചെയ്യുന്നത്. ഇതൊക്കെ സെൽഫ് ഡിസെപ്ഷനാണ്. മതാത്മകതയായാലും മതമായാലും ഈ സെൽഫ് ഡിസെപ്ഷൻ മതം ഉപയോഗിക്കുന്നു. ഇപ്പോൾ ലൈ വിത്തൗട്ട് നെർവസ്നെസ്, അതാണ് ലൈ വിത്തൗട്ട് നെർവസ്നെസ്. 11ാമത്തേത് കിൻ ആൾട്രൂയിസം, ബന്ധുസ്നേഹം. ഇത് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ വംശീയത, റേസിസം നമ്മൾ കാണും. കറുത്ത വർഗ്ഗക്കാരോടുള്ള സ്നേഹം, കറുത്ത വർഗ്ഗക്കാരുള്ള വെറുപ്പ്, റേസിസം, വടക്കേ ഇന്ത്യക്കാരോടുള്ള വെറുപ്പ്, മലയാളികളോടുള്ള സ്നേഹം, ഇത് ഒരു അല്ലെങ്കിൽ നായന്മാരോടുള്ള സ്നേഹം, തീയന്മാരോടുള്ള സ്നേഹം, പൊലയന്മാരോടുള്ള സ്നേഹം, ഇതൊക്കെ ആ ഒരു നമ്മളുടെ പോലെയുള്ള ആൾക്കാരോടുള്ള സ്നേഹമാണ്.
അത് വംശീയതയുടെ ഒരു രൂപമാണ്. ഈ വംശീയത പോലെ തന്നെ മതവും സ്യൂഡോ കിൻഷിപ്പ്, കപട ബന്ധുത്വത്തിൻ്റെ ഉദാഹരണമാണ്. ഈ ബന്ധുത്വം എന്നുള്ളത് നമ്മുടെ തലച്ചോറിലെ പണ്ടേക്കുള്ളതാണ്. ഞാൻ പറഞ്ഞല്ലോ, ബന്ധുത്വം ഉണ്ടാക്കുക എന്നുള്ളത് നമുക്ക് അത്യാവശ്യമാണ്. ബന്ധുക്കളെ സഹായിക്കുന്ന വഴിയാണ് നമ്മൾ നമ്മുടെ ജീനുകൾ അടുത്ത തലമുറയിലേക്ക് പോകുന്നത്. നമ്മുടെ ജീനുകളുടെ കോപ്പികൾ മറ്റ് ശരീരങ്ങളിലുണ്ട്. എൻ്റെ മകൻ എൻ്റെ പകുതി ജീനുകൾ വഹിക്കുന്നുണ്ട്, അപ്പോൾ എനിക്ക് അതിൻ്റെ കാര്യം താല്പര്യമുണ്ട്. എൻ്റെ ഭാര്യയുടെ പകുതി ജീനുകൾ വഹിക്കുന്നുണ്ട്, അവൾക്ക് താല്പര്യമുണ്ട്. എൻ്റെ സഹോദരി കുറച്ച് ജീനുകൾ വഹിക്കുന്നുണ്ട്, അപ്പോൾ സഹോദരിയുടെ മക്കൾ എൻ്റെ ചെറിയൊരംശം വഹിക്കുന്നുണ്ട്, അവരുടെ കാര്യത്തിൽ താല്പര്യമുണ്ട്. ഇതൊന്നും ബോധപൂർവമല്ല, അന്ധമായ മുൻകാഴ്ചയില്ലാത്ത നമ്മുടെ പ്രകൃതി നിർദ്ധാരണം നമ്മുടെ തലച്ചോറിൽ എഴുതി വെച്ചിട്ടുള്ളതാണ്, നമ്മുടെ ജീനുകളിൽ എഴുതി വെച്ചിട്ടുള്ളതാണ്. എഴുതി എന്നുള്ളതൊക്കെ ഇൻവെർട്ടർ കോമ നിങ്ങൾ കണ്ടോളണം മനസ്സിൽ, ഞാൻ ഇടുന്നില്ല, എഴുതി വെച്ചിടുന്നില്ല. ഇതാണ് ഡോക്കിൻസ് പറയുക സെൽഫിഷ് ജീൻ്റെ ഇതിൽ, kin selection follows from fundamental assumptions of neo Darwinian as night follows day. Neo ഡാർവിൻസിൻ്റെ Darwinian ധാരണയുടെ അടിസ്ഥാനമാണ് ഈ ബന്ധുസ്നേഹം എന്നുള്ളത്. ഡാർവീനിയൻ ചിന്തയുടെ ഒരു ഒഴിവാക്കാൻ പറ്റില്ല. ബന്ധുസ്നേഹം എന്ന് പറഞ്ഞാൽ നിർബന്ധമാണ്, ഉണ്ടായേ പറ്റൂ. കണ്ടില്ലേ, ഈ ബന്ധുക്കളിലൊക്കെ ജീനുകളുണ്ട്. ഇത് കടലിനക്കരെയുള്ള ഒരാളിൽ പോലും ഈ ബന്ധുത്വത്തിലൂടെ ഒരാളുടെ ജീനുകൾ, ഇവരൊക്കെ ആഫ്രിക്കയിലുള്ളവരാണ്, ഈ ബന്ധുത്വം പുലർത്തുന്നുണ്ട്. ജീനുകൾ പല ശരീരങ്ങളിലായി വിഭജിക്കപ്പെട്ട് കിടക്കുകയാണ്. അതുകൊണ്ട് അവരുടെയൊക്കെ വെൽഫെയറാണ് ഈ ജീനിൻ്റെയും വെൽഫെയർ. സ്വന്തം കുട്ടിക്ക് വേണ്ടി ആത്മാഹുതി ചെയ്താൽ ജീൻ പൂളിലൊന്നും സംഭവിക്കില്ല പലപ്പോഴും. കാരണം അയാൾക്ക് ഇനി ഏതായാലും കുട്ടി ഉണ്ടാകാൻ പോകുന്നില്ല. ആ കുട്ടിക്ക് ചിലപ്പോൾ 4 കുട്ടി ഉണ്ടാവും. അപ്പോൾ ഇയാളുടെ ജീനുകളുടെ രണ്ടോ മൂന്നോ നാലോ കോപ്പികളുടെ ബാക്കി വരികയാണ്. ഇയാൾ മരിച്ചു പോയതുകൊണ്ട് ജീൻ പൂളിലൊന്നും സംഭവിക്കില്ല. അപ്പോൾ ബന്ധുക്കൾക്ക് വേണ്ടി, അതുപോലെ 4 പിന്നെ എന്താ പറയുക, പേരക്കുട്ടികൾക്ക് വേണ്ടി മരിച്ചാലും അങ്ങനെ തന്നെ, ഒരു പേരക്കുട്ടിക്ക് വേണ്ടി മരിച്ചാൽ നഷ്ടമാണ് എന്ന് പറഞ്ഞ പോലെ. ഇതൊക്കെ പ്രകൃതിയുടെ കണക്കൂട്ടലുകളാണ്. പ്രകൃതി നിർദ്ധാരണത്തിൻ്റെ കണക്കൂട്ടലൊക്കെ ഇൻവേർട്ടഡ് കോമാസിലാണ്. ആരും കണക്കൂട്ടിയിട്ടില്ല. ഇത് കണ്ടില്ലേ, അവനവൻ്റെ ജീനുകൾ ഒരു ട്വിൻ അത്രയും പൂർണ്ണമായും ദൂരെ പോകുന്നതിനനുസരിച്ചിട്ട് നമ്മുടെ ജനിതക ബന്ധം കുറഞ്ഞു കുറഞ്ഞു വരും. ഇതനുസരിച്ചിട്ട് നമ്മുടെ ബന്ധുത്വവും കുറഞ്ഞു കുറഞ്ഞു വരും. അത് വിശദമായ ടോപ്പിക്കാണ്, ഞാൻ വേറെ അവസരത്തിൽ വേറെ ദിക്കിൽ സംസാരിച്ച ടോപ്പിക്കാണ്, അതിലേക്ക് വല്ലാണ്ടേ പോകുന്നില്ല. പ്രകൃതിയിലൊന്നും അങ്ങനെ കണക്കുകൂട്ടിയല്ല. ഇതൊക്കെ ആരും കണക്കൂട്ടിയാണോ നമ്മളെയൊക്കെ സഹായിക്കുന്നത് വെച്ചാൽ ഒരു കണക്കൂട്ടലുമില്ല. കാരണം പ്രകൃതിയിലൊന്നും അങ്ങനെ കണക്കൂട്ടിയല്ല. ഈ പറയുന്ന ഈ ഒരു ഇത് ഡോക്കിൻസ് പറഞ്ഞാണ് ഒരാളുടെ ഉദാഹരണമായിട്ട്. വളരെ കൃത്യമായ ഒരു ലോഗരിതമിക് സ്പൈറലാണ് ഇതിൻ്റെ ഇക്വേഷനാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഇതറിഞ്ഞിട്ടാണോ ജീവി ഉണ്ടാക്കണേ? അതല്ല, പ്രകൃതി നിർദ്ധാരണത്തിന് കണ്ണും കണ്ണടയും കാഴ്ചയും കാഴ്ചപ്പാടും ഒന്നുമില്ല. പക്ഷേ ഇതൊക്കെ അവിടെ നടക്കും. Evolution is smarter than you. അതെങ്ങനെ? ഇതിൻ്റെ ഇക്വേഷൻ, ഈ ബോൾ പിടിക്കുന്നു നമ്മൾ, ഒരു പൊങ്ങി വരുന്ന ക്രിക്കറ്റ് ബോൾ അല്ലെങ്കിൽ പന്ത് പിടിക്കുമ്പോൾ ഒരു വലിയൊരു ഇക്വേഷനാണ് നമ്മൾ സോൾവ് ചെയ്യുന്നത്. ഇതൊക്കെ സോൾവ് ചെയ്തിട്ടാണ് നമ്മൾ പിടിക്കണേ? അതല്ല, അത്രയേ ഉള്ളൂ പ്രകൃതിയുടെ കാര്യം, അന്ധമാണത്. പക്ഷേ അതിനുള്ള മെക്കാനിസം നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ കാൽക്കുലേഷനുകളാണ്, രസകരമായ കാര്യങ്ങൾ. അങ്ങോട്ട് പോയാൽ നമുക്ക് നേരില്ല.
ഇത് തന്നെയാണ് റേസിസ്റ്റിലേക്ക് വരുമ്പോഴും. കാരണം ബന്ധുസ്നേഹം കരകവിഞ്ഞു പോവുകയാണ്. ബന്ധുസ്നേഹം എന്ന നമ്മുടെ പഴയ ഒരു മോഡ്യൂളിന്റെ ഒരു അപഭ്രംശമാണ്, ഒരു സൈഡ് എഫക്റ്റാണ് ഈ വംശീയത എന്നുള്ളത്. ഈ ബന്ധുസ്നേഹം തന്നെ സ്വജാതി സ്നേഹമാവുന്നത് കൊണ്ടാണ് ഒരു വലിയ സംഘം കുരങ്ങന്മാർ പരസ്പരം സഹകരിക്കുന്നത്, ഒരു വലിയ സംഘം തിമിംഗലങ്ങൾ, ഡോൾഫിനുകൾ പരസ്പരം സഹായിക്കുന്നത്. കാരണം എന്താണ്?